അല്ല, ഞാനിപ്പം ഒരു കോളേജിലോ അല്ലെങ്കിൽ ഒരു മീൻസ് ഒരു ആക്ടിങ് സ്കൂളിലൊന്നും പോയി പഠിച്ചിട്ടല്ല എൻ്റെ ആക്ടിങ് ഉണ്ടായിരിക്കുന്നത്.
ഉം. ഉം, ഉം.
പക്ഷേ എന്നെ ഒരുപാട് നാടകത്തിലാണെന്ന് പറഞ്ഞാൽ പോലും ഒരുപാട് സംവിധായകരുടെ കൈകളിൽ കൂടിയാണ് ഞാൻ രൂപപ്പെട്ടു വന്നിരിക്കുന്നത്.
ഉം.
അപ്പോൾ എന്നെ ഒരുപാട് പേരെന്നെ കറക്റ്റ് ചെയ്തിട്ടുണ്ടാവും.
ഉം.
ഇതെന്നെല്ലാം ചിലപ്പോൾ ഒരു സിനിമ ചെയ്യുമ്പോൾ അതുപോലെ ആ ഡയറക്ടറുടെ അടുത്തുനിന്ന് എനിക്ക് എന്തെങ്കിലും വിലപ്പെട്ട കിട്ടിയിട്ടുണ്ടാവും.
ഉം, ഉം.
അങ്ങനെയൊക്കെയാണ് ഞാൻ പരുവപ്പെട്ട് വന്നിരിക്കുന്നത്. ബ്ലെസ്സി സാറ് പൊതുവെ ഈ സാധനം പറഞ്ഞു തരുമ്പം തന്നെ എനിക്ക് ക്ലാരിറ്റി കുറവ് തോന്നിയിട്ടില്ല. ഞാൻ ചെയ്തതിനകത്തൊന്നും പിന്നെ മോശം കറക്ഷൻസ് അങ്ങനൊന്നും വലിയതായിട്ട് വന്നിട്ടില്ല.
ഉം. ഉം, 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 ഉം.
അദ്ദേഹമൊക്കെ ഭയങ്കര ക്ലാരിറ്റി ആയിരിക്കും.
പ്രിസൈസ് ആണ്. ക്ലാരിറ്റി ഉണ്ട്.
അപ്പം ചെയ്യുന്നതിനകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് അന്നേരെ
ഉം.
നോട്ടീസ്ഡ് ആയിരിക്കും.
ഉം, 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 ഉം.
അത് കുറച്ച് ലൗഡായിരിക്കും പുള്ളിയുടെയൊക്കെ ഒരു ബിഹേവിങ് എന്ന് പറയുന്നത്, റിയാക്ഷൻസ് എന്നൊക്കെ പറയുന്നത്.
റിയാക്ഷൻ. ആ, ആ.
അപ്പം എനിക്കങ്ങനെ വലിയ സംഭവം ഉണ്ടായിട്ടില്ല, അത് ഭാഗ്യം.
ഉം.
പിന്നെ പുള്ളിയുടെ പ്ലേസ്മെൻറ്റ് കറക്റ്റായിരിക്കും.
ഉം.
പുള്ളിക്ക് എന്നെ അറിയാമല്ലോ,
ഉം. എവിടെ വെച്ചാൽ ആ.
എവിടെ പ്ലേസ് ചെയ്യാമെന്ന് കറക്റ്റായിരിക്കും എന്നുള്ള പുള്ളിക്ക് ഭയങ്കര ക്ലാരിറ്റി ഉള്ള ആളാണ്. അപ്പോൾ അത് സാധനം വന്ന് എനിക്കങ്ങനെ വേറെ കറക്ഷൻസ് ഒന്നും പുള്ളിയുടെ ഭാഗത്തുനിന്ന്.